ആരായിരുന്നു മൻമോഹൻ സിംഗ്? ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രി. ഫീസ് അടക്കാൻ പണമില്ലാത്തതിനാൽ ഒരു വർഷം വരെ കോളേജിന് പുറത്തിരിക്കേണ്ടി വന്ന വിദ്യാർത്ഥിയായിരുന്നു ചെറുപ്പത്തിൽ. പിന്നീട് ലോകം കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനായി, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയും. രണ്ടായിരത്തെട്ടിൽ ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് ഉഴലുമ്പോഴും ഇന്ത്യ മാത്രം പിടിച്ചു നിന്നത് ഇദ്ദേഹത്തിൻ്റെ കൂർമ്മ ബുദ്ധി കൊണ്ട് മാത്രമാണ്. കാരണം ഇന്ത്യ ഒരു മിക്സഡ് എക്കോണമിയായിരുന്നു. ഇദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ഒരുപോലെ പരിഗണിച്ചു. തൊഴിലുറപ്പ് പദ്ധതി ഇദ്ദേഹത്തിൻ്റെ മാത്രം സംഭാവനയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ മാത്രം ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് തൊഴിൽ കിട്ടി. ഇദ്ദേഹത്തെ പോലെ ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ആരെയും വിമർശിക്കാത്ത, ഒരു വിവാദത്തിലും ഇടപെടാത്ത, ഇന്ത്യയുടെ പുരോഗതി മാത്രം ലക്ഷ്യം കണ്ട് പ്രവർത്തിച്ച മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇദ്ദേഹം ഭരിച്ച കാലയളവ് സംഭവ ബഹുലമായിരുന്നു. ഒരു വിവാദത്തിലോ ഒരു പ്രശ്നത്തിലോ ഇടപെടാതെ ഇന്ത്യയെ ദീർഘനാൾ നയിച്ചു. ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും മികച്ച സാമ്പത്തിക ശക്തിയാകുന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ മികച്ചതാണ്. വിടവാങ്ങിയത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയുമാണ്.